Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫിനാലെയാണ്. അങ്ങനെ നൂറ ഔട്ടായിരിക്കുകയാണ്. 5 പേരാണ് ബിഗ് ബോസ് സീസൺ 5-ൽ എത്തിയിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം, ആരൊക്കെയാണെന്നറിയാം. അനീഷ്, ഷാനവാസ്, അക്ബർ, നെവിൻ ആൻഡ് അനുമോൾ. അപ്പോൾ അനുമോളാണ് അവിടെ ഒരു ലേഡി ആയിട്ടുള്ളൂ. അപ്പോൾ അനുമോളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ PR എന്ന് മാത്രം പറഞ്ഞാൽ തന്നെ മതി, അത് അനുമോളാണെന്ന് എല്ലാവരും പറയും. കാരണം ഈ ബിഗ് ബോസ് തന്നെയായിരുന്നു ഒരു മോർണിംഗ് ടാസ്ക് ഇതിനെക്കുറിച്ച് PR-നെ കുറിച്ച് പറയാൻ പറഞ്ഞ് അതിൽ ബിന്നി 16 ലക്ഷത്തിൻ്റെ PR എന്ന് പറഞ്ഞ തൊട്ട് അനുമോൾക്ക് എന്താ പറയുക, ഇരിക്കേണ്ടി വന്നിട്ടില്ല. അത്രയ്ക്കും പ്രശ്നത്തിൻ്റെ മേലെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, ഈ അനുമോൾക്ക് ഈ PR-ൻ്റെ കാര്യം വന്നതിന് ശേഷമാണ് ഇത്രയും നെഗറ്റീവായിട്ട് വരാൻ തുടങ്ങിയതും. അതുപോലെ ഈ അനുമോളുടെ പിന്നാലെ നടക്കുന്ന PR-കാർ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഇട്ടിട്ട് അനുമോളെ ശരിക്കും ഡീഗ്രേഡ് ചെയ്യണ പോലെ കാണിക്കുന്നുണ്ട്. അനുമോളെ പോസിറ്റീവാക്കാൻ നോക്കിയിട്ട് അനുമോൾക്ക് തന്നെ അതൊരു നെഗറ്റീവായി വന്ന അവസ്ഥയാണ്. അത് നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ. അനുമോൾ ഒരുപാട് പ്രഷർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. അവസാനം അനുമോൾ പറയേണ്ട ഈ PR വേണ്ടായിരുന്നു എന്ന് വരെ അനുമോളുടെ വായിൽ നിന്ന് വന്നുപോയി. അപ്പോൾ അത്രയ്ക്കും PR കൊണ്ട് ബുദ്ധിമുട്ടിയ ഒരു സീസണാണ് ബിഗ് ബോസ് സീസൺ 7 എന്ന് പറയാം. അതുപോലെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെ, ഈ അനുമോളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അനുമോൾ സീരിയലിലുണ്ട്, അതുപോലെ TV ഷോയിലൊക്കെ അഭിനയിക്കണ കാരണം ഒരുപാട് സ്ത്രീ ജനങ്ങൾക്ക് അനുമോളെ ഇഷ്ടമാണ്. അതായത് അത്രയും ഇഷ്ടപ്പെട്ടൊരു കുട്ടിയാണ് ബിഗ് സീരിയലിലൊക്കെ അഭിനയിച്ച ശേഷം. അതുകൊണ്ട് ഈ കുട്ടിക്ക് സത്യം പറഞ്ഞാൽ PR-ൻ്റെ ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. വെറുതെ വന്നങ്ങോട്ട് നിന്ന് നന്നായി അങ്ങോട്ട് ഗെയിം കളിച്ചാൽ മതിയായിരുന്നു. നന്നായി ഗെയിം കളിക്കണം പറഞ്ഞാൽ മറ്റേ പുതപ്പിൻ്റെ ഉള്ളിലേക്കൊന്നും ഒളിഞ്ഞു നോക്കാതെ അവളുടെ കാര്യം നോക്കി അവൾ അവിടെ ജീവിച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ, അവൾക്ക് ജയിക്കാനും പറ്റും. ഇപ്പം ജയിക്കില്ല എന്നല്ല പറയണത്, പക്ഷെ PR ഇല്ലാതെ തന്നെ ഒരുപാട് വോട്ട് നേടി ജയിക്കാനും പറ്റും. അന്തസ്സായിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് തല ഉയർത്തി നടന്നു വരായിരുന്നു. സത്യമായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ പറയണം, അങ്ങനെ വരായിരുന്നു ആ കുട്ടിക്ക്. പക്ഷേ ഇപ്പം എന്തായി, എന്തായാലും PR-ൻ്റെ ബലത്തിലാണ് ആ കുട്ടി ഇപ്പം അവിടെ നിൽക്കണതെന്ന് എല്ലാവർക്കും അറിയാം. അതായത് അത്രയ്ക്ക് വലിയ കാര്യങ്ങളൊന്നും അനുമോൾ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടിയിട്ടുമില്ല. കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഈ പുതപ്പിൻ്റെ വിഷയവും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ കുറച്ച് കരച്ചിലും മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പം അനുമോൾ അവിടെ വലിയ കണ്ടന്റ് കൊടുത്തു പറഞ്ഞാൽ എന്താണ്? പിന്നെ ആൾക്കാർ ചോദിക്കും ഇതന്നെയല്ലേ കണ്ടന്റ് എന്ന്. ഈ കണ്ടന്റ് പറഞ്ഞാൽ ഇതൊക്കെയാണോ? അനുമോളുടെ മേലെ ഇപ്പം PR എന്നുള്ളൊരു വിഷയം അതിൻ്റെ ഉള്ളിൽ വന്ന ശേഷം എല്ലാവരും PR PR പറഞ്ഞിട്ടൊരു സംസാരം നടക്കാൻ തുടങ്ങി. അത് അനുമോളുടെ നേരെ വീഴാൻ തുടങ്ങി. അതിൻ്റെ പിന്നാലെ പുതിയ കണ്ടന്റ് ഉണ്ടാക്കാൻ തുടങ്ങി. അത്രയേ ഉള്ളൂ. അല്ലാതെ അനുമോളായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ടില്ല.
സത്യം പറഞ്ഞാൽ ആകെ ഉണ്ടാക്കിയിരിക്കുന്നത് ജിസേലിൻ്റെ വിഷയമായിരുന്നു. ജിസേൽ പുതപ്പിൻ്റെ അടിയിൽ, അത് മാത്രമേ ഉള്ളൂ. അതൊരു കണ്ടന്റ് എന്ന് പറയാൻ പറ്റില്ല, ഇതിനെയൊരു വൃത്തികെട്ട ഗെയിം സ്ട്രാറ്റജി എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അനുമോൾ വേറെ ഒന്നും അവിടെ കാണിച്ചതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ആ കുട്ടി PR ഒന്നും ഇല്ലാതെ നന്നായി കളിച്ചിരുന്നെങ്കിൽ ആ കുട്ടിക്ക് നല്ല വോട്ടോടുകൂടെ ജയിച്ച് പുറത്ത് അഭിമാനത്തോടെ വരായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നേരെ മറിച്ച് ഇപ്പോഴാണെങ്കിലോ വളരെ മോശം ഗെയിം കളിച്ച് കരഞ്ഞ് വിളിച്ച് എല്ലാവരുടെയും ഇടയിൽ ഒരു അഥവാ കപ്പ് കിട്ടിയാൽ തന്നെ അതിനെന്തൊരു അർഹതയുള്ളത്, അത് വാങ്ങിക്കുമ്പോൾ തന്നെ അതിനൊരു എന്താ പറയുക, മനസ്സ് നമ്മുടെ നെഞ്ച് തൊട്ട് പറയുകയാണെങ്കിൽ അതിലൊരു അഭിമാനമുണ്ടോ? ശരിക്കും ആ കുട്ടിക്ക് തന്നെ മനസ്സിൽ തൊട്ട് പറയുകയാണെങ്കിൽ ആ കുട്ടി കളിച്ച് നേടിയതാണോ ആ കപ്പ്? അല്ല. PR-കാർ ചെയ്ത് വോട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ വോട്ട് നേടുന്നത്. അതിലെന്താ രസമുള്ളത്? അധ്വാനിച്ച് കളിച്ച് നേടിയിട്ട് അത് ആ കപ്പും കൊണ്ട് പുറത്തിറങ്ങണ വില വേറെയല്ലേ? അതുകൊണ്ടാണ് പറയണത്, ഇനി അടുത്ത സീസണിൽ വരുന്ന കുട്ടികൾ ഇതിനെക്കുറിച്ച് പ്രിപ്പയർ ആയിട്ട് ഇരിക്കുന്നുണ്ടാവുമല്ലോ ബിഗ് ബോസിൽ വരാൻ. അവരോട് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളായിട്ട് അവിടെ നിൽക്കുക. അതുപോലെ മറ്റുള്ളവരുടെ പ്രൈവറ്റ്, അതായത് പേഴ്സണലായിട്ടുള്ള കാര്യത്തിൽ ഇടപെടാതിരിക്കുക. ഇതിനു മുമ്പ് ഇത് ബിഗ് ബോസിലല്ല, സോറി, ആ TV ഷോയിലും അതുപോലെ സീരിയലൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയായിരുന്നു. പക്ഷെ അതിന് ശേഷം ഈ കുട്ടി ഇവിടെ വന്ന് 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 ലാസ്റ്റ് ആകുമ്പോഴേക്കും വെറുപ്പിക്കാൻ തുടങ്ങി എന്ന് തന്നെ പറയാം. അവരുടെ ഫാൻസിന് വേണമെങ്കിൽ ദേഷ്യം വരാതിരിക്കാം, പക്ഷേ ഞാൻ അത്ര ഇഷ്ടപ്പെട്ട കുട്ടിയാണ്. അനുമോള് വരണു ബിഗ് ബോസിലെന്ന് ഇതിനു മുമ്പ് നമ്മൾ പറയല്ലോ, പ്രഡിക്ഷൻ ലിസ്റ്റ് ഇട്ടപ്പോൾ തന്നെ അയ്യോ എൻ്റെ പറയണ്ട, അത്രയും സന്തോഷിച്ചൊരു വ്യക്തിയാണ് ഞാൻ. കാരണം അത്രയും എനിക്കിഷ്ടമാണ്. ആ മറ്റേ എന്താണ് ഈ നമ്മുടെ ഫ്ലവേഴ്സ് TV-യിൽ ലക്ഷ്മി നക്ഷത്രയുടെ കൂടെയുള്ള ആ പ്രോഗ്രാമൊക്കെ ഇല്ലേ, അയ്യോ അതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ഒരെണ്ണം എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ അനുമോളുടെ പിന്നെ തങ്കച്ചൻ്റെയൊക്കെ ആ ഡാൻസൊക്കെ അത്രയും എനിക്കിഷ്ടമുള്ളതായിരുന്നു. അതുകൊണ്ട് അനുമോള് വരുന്നു പറയുമ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവൻ അതായിരുന്നു. പക്ഷെ ഇവിടെ വന്നിട്ട് ആളാകെ മാറി. എന്നാലും എനിക്ക് ആദ്യമൊക്കെ നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അനുമോളുടെ പേഴ്സണാലിറ്റി വിട്ട് കളിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വിഷമമായി, അതാ ഉണ്ടായത്, അല്ലാതെ ഇഷ്ടക്കുറവല്ല ഉണ്ടായത്. പിന്നെ PR-കളെല്ലാം വന്ന് സത്യം പറഞ്ഞാൽ ആ കുട്ടിയെ വല്ലാതെ ദ്രോഹിക്കാനും തുടങ്ങി. എല്ലാവരും PR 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 പറഞ്ഞാൽ അനുമോൾക്ക് എന്താ പറയുക, വളരെ മോശമായിട്ട് അനുമോളെ ചിത്രീകരിക്കാനും തുടങ്ങി. പിന്നെ ആ രഞ്ജിത്ത് പറഞ്ഞ ഒരാൾ വന്നിട്ട് അനുമോളെ എനിക്കൊരു ചായ തരുമോ, PR ഇല്ലാത്തൊരു ചായ വേണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്, അയ്യോ അയാളൊക്കെ ശരിക്കും പറഞ്ഞാൽ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്തു കേട്ടോ വന്നിട്ട്. സത്യം പറഞ്ഞാൽ അനുമോളെ അത് അനീഷിനെ അത് അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്തൊരു എന്താണ് റീ എൻട്രി ആയിരുന്നു. എനിക്ക് അത്രേ പറയാനുള്ളൂ.
അതുപോലെ എന്താ പറയുക, എല്ലാവരും PR PR പറഞ്ഞിട്ട്, അതായത് അധികമായ അമൃതും വിഷം പറഞ്ഞ പോലെ ഒരുപാട് പറയാൻ തുടങ്ങി ആൾക്കാരെല്ലാവരും. അതുകൊണ്ട് അനുമോൾക്കും അതൊരു വല്ലാതെ ദഹിക്കാൻ പറ്റാത്ത പോലെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസമേ ഉള്ളൂ ഫിനാലേക്ക്. അതിൻ്റെ മുമ്പ് ഇങ്ങനെ ആ ഫിനാലയിൽ നിൽക്കണ അവരെ അങ്ങനെ ഇത്ര പ്രഷർ കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരി, PR ഉണ്ട്, അവൾക്ക് അറിയാം. അതിനെ വീണ്ടും വീണ്ടും ഇങ്ങനെ എന്താണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. എന്തൊക്കെയായാലും എന്താണ് ബിഗ് ബോസ് ഫൈനലിസ്റ്റായിട്ട് അനു നിൽക്കുകയാണ്. അനുവിന് കപ്പ് കിട്ടട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ എന്താണ് അനുവിനെ സ്നേഹിക്കണ എല്ലാവരും അനുവിൻ്റെ കൂടെ നിൽക്കുന്ന അറിയാം. ഞാനും അനുവിൻ്റെ കൂടെ തന്നെയാണ് നിൽക്കണം. എന്നാലും ഇടയിൽ എനിക്ക് ചില സമയങ്ങളിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു അനുവിൻ്റെ കൂടെ. ഞാനിട്ട വീഡിയോയിലൊക്കെ അറിയാം അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ ഞാൻ അനുവിൻ്റെ നല്ല കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ട്. അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല പറയണമല്ലോ. അല്ലാതെ മറ്റേ PR കുറേ യൂട്യൂബേഴ്സ് നടക്കുന്നുണ്ടല്ലോ അനുമോളുടെ എന്താണ് ഒക്കെ മോശം കാര്യങ്ങളൊക്കെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ എനിക്ക് പറ്റില്ല. എനിക്ക് തോന്നിയത് ഞാൻ പറയും. പക്ഷെ എനിക്ക് അനുമോളെ, എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് അനുമോൾ തന്നെയാണ്. എന്തായാലും നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ എന്തൊക്കെ അവർ വെറുത്താലും എന്തൊക്കെ അവർ മോശം ചെയ്താലും അവരെ അങ്ങോട്ട് വെറുക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ അതന്നെയാണ് എനിക്കുള്ളത്. എനിക്ക് അനുമോളും അതുപോലെ അനീഷും ഇവർ രണ്ടുപേരിൽ ആര് കപ്പെടുത്താലും എനിക്ക് ഒരുപോലെയാണ്. കാരണം അനീഷും അത്രയ്ക്കത്ര ഒപ്പം നിന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു ഫെയിമോ അല്ലെങ്കിൽ ഇത്ര എന്താണ് സപ്പോർട്ടോ ഒന്നുമില്ലാതെ സീസൺ 5-ൽ ഇങ്ങനെ ഒപ്പത്തിനോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ ആളൊരു ചില്ലറക്കാരനല്ലാന്ന് എല്ലാവർക്കും മനസ്സിലാവുണ്ടല്ലോ. ഒറ്റയ്ക്ക് നിന്ന് ഒറ്റക്കൊമ്പനായിട്ട് പൊരുതി നിന്നതാണ്. അതുകൊണ്ട് അനീഷ് നേടിയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ അനുമോളുടെ ചില കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടാതെ വന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി വരുന്ന സീസണിലുള്ളവരാണെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഒരിക്കലും PR കൊടുക്കല്ലേ. PR പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ തന്നെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ കൊടുത്താൽ മതി, അവർ ചെയ്തോളും. ഇപ്പോൾ ആർക്കും അറിയാത്ത സോഷ്യൽ മീഡിയയൊക്കെ കൈകാര്യം ചെയ്യാൻ ഒരു 10 വയസ്സായ കുട്ടിക്ക് കൊടുത്താൽ അവർ ചെയ്യുമല്ലോ. പിന്നെ എന്തിനാ മറ്റുള്ളവർക്ക് കൊടുക്കാൻ നിൽക്കണത്? അവർക്ക് കൊടുത്തിട്ട് നല്ല പോലെ നല്ല കണ്ടന്റ് ഉണ്ടാക്കി നല്ല പോലെ ഗെയിം കളിക്കുക. ആൾക്കാരുടെ, അതായത് നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഒരു ഇടം നേടുക. അതായത് ഒരു കണക്ഷൻ ഉണ്ട് പ്രേക്ഷകരും ആ കണ്ടസ്റ്റൻസും തമ്മിൽ. അങ്ങനെ ഒരു എന്താണ് കണക്ഷൻ ഉണ്ടാക്കാൻ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ അവിടെ രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയാൽ മതി. എന്താണ് ഇവിടെ അനീഷിന് അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം PR വർക്കൊന്നുമില്ലാതെ അനീഷിന് ആ ഒരു കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാം അനീഷിനെ ഇഷ്ടപ്പെടുന്നത്. അനുമോളെന്ന് പറഞ്ഞാൽ പണ്ടേ ഫെയിം അനുമോളെ കണ്ടിട്ടുണ്ട്, TV-യിലൊക്കെ കണ്ട മുഖമായതുകൊണ്ട് അനുമോളെ എല്ലാവർക്കും അറിയാം. പക്ഷെ അനീഷിനെ ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷെ എന്നാലും അനീഷ് ഒരു എന്താണ് കണക്ഷൻ പ്രേക്ഷകരുമായിട്ട് ഉണ്ടാക്കാൻ അനീഷിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇനി വരുന്ന സീസണും കൂടി, സീസണിൽ വരുന്ന കുട്ടികളോട് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഒക്കെ നിങ്ങൾ PR കൊടുക്കാതെ വരിക. അവസാനം തല്ലി പിരിഞ്ഞ് അതായത് ഇത്രയും നേരം വെള്ളം കോരിയിട്ട് എന്താണ് കല ഉടച്ച പോലെയായില്ലേ ഇപ്പോൾ അനുമോളുടെ കാര്യം. അതാണ് അനുമോൾ ഇന്നലെയൊക്കെ കരയണ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരും നമുക്ക്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ കുറേ തെറ്റുകൾ അനുമോളുടെ ഭാഗത്തുണ്ട്, ഇല്ലയെന്നും പറയാൻ പറ്റില്ല. എന്നാലും നമുക്കൊരു കുട്ടി കരയണ കാണുമ്പോൾ സങ്കടം തന്നെയാണ്, അല്ലാന്ന് പറയുന്നില്ല. എന്തായാലും ഇതെല്ലാം കണ്ടിട്ടല്ല ഇനി അടുത്ത സീസൺ വരിക. അവർ നന്നായി ഒന്ന് ശ്രദ്ധിച്ച് വന്നാൽ മതി. എന്തായാലും ഇപ്രാവശ്യം ലാലേട്ടൻ്റെ ഒരു കാര്യം ഞാൻ ആലോചിക്കണേ, ലാലേട്ടന് ഭയങ്കര പ്രഷർ കൊടുത്ത ഒരു സീസണായിരുന്നു അത്. എന്താ പറയണ്ടേ, എങ്ങനെയാ പറയണ്ടേ ഒന്നും അറിഞ്ഞൂടാ. ലാലേട്ടൻ തന്നെയായിരുന്നു ഈ സീസണിൽ ശരിക്കും പറഞ്ഞാൽ എന്താണ് കൂടുതലും കണ്ടന്റുകൾ കൊണ്ടുവന്നിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നാളത്തെ ഫിനാലേക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നാളെ 7 മണി തൊട്ട് ഫിനാലെ തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് കാണാൻ കാത്തിരിക്കുകയാണ്. ഇവരിലെ രണ്ട് പേരിൽ ആരായാലും അവർ രണ്ടുപേരും അത് അർഹിക്കണവർ തന്നെയാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അനുമോളാണെങ്കിലും അനുമോളിപ്പോൾ കണ്ടന്റ് കൊടുത്തില്ല പറഞ്ഞാൽ ഒരുപാട് കരഞ്ഞ് കുറേ പ്രഷർ അനുഭവിച്ചിട്ടുണ്ട്, അതില്ല എന്ന് പറയാൻ പറ്റില്ല ഈ PR കാരണം. അതുകൊണ്ട് അനുമോൾ ആ തരത്തിൽ ഡിസർവാണ് എന്താണ് ഈ കപ്പ് കിട്ടാൻ. കാരണം അത്രയ്ക്കും പ്രഷർ അനുഭവിച്ചിട്ടുണ്ട്. കാരണം PR ഇപ്പോൾ ഇപ്രാവശ്യം ഈ വന്നുല്ലോ എന്താണ് മറ്റേ റീ എൻട്രി വന്നപ്പോൾ അതിലേറെ പ്രഷറായിരുന്നു അനുമോൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ഒരു ഭാഗത്ത് അനുമോളുടെയും തെറ്റുണ്ട്, മറ്റു ഭാഗത്ത് ഈ വന്നവരുടെയും തെറ്റുണ്ട്. അവരിതൊന്നും പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. 2 ദിവസമേ ഉള്ളൂ, ഹാപ്പി ആയിട്ട് പോയാൽ മതിയായിരുന്നു അവരും. എന്തായാലും ഈ 5 പേർക്കും എൻ്റെ വിജയാശംസകൾ. അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ കപ്പെത്തട്ടെ. എന്തായാലും നാളത്തെ ഫിനാലേക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. ഈ ടോപ്പ് 5-ൽ എത്തുക എന്ന് പറഞ്ഞാൽ തന്നെ കപ്പ് നേടിയതിന് തുല്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇവർ 5 പേരും വിജയിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇവരുടെ പേരെന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് കപ്പ് കിട്ടിയില്ല പറഞ്ഞാൽ ആർക്കും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവരെല്ലാം എല്ലാവരുടെയും മനസ്സിൽ കയറിയ ആൾക്കാരാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. നാളത്തെ കപ്പ് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തട്ടെ. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.